അസ്സലാമലൈക്കും മക്കളെ, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? അതുപോലെ തന്നെ എനക്കും സുഖം തന്നെ. നമുക്ക് ഡൈ ഉണ്ടാക്കുന്നത് വീഡിയോ കാണാം. ഫസ്റ്റ് തന്നെ ഞാൻ ഇതാ ഗ്യാസ് കത്തി, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, ഇതിലേക്ക് ഞാൻ ചെമ്പരത്തിപ്പൂ 6 എണ്ണം, പനിക്കൂർക്ക 4 എണ്ണം, നീരുള്ളിൻ്റെ തൊലി ഒരു നീരുള്ളിൻ്റെ തൊലി മാത്രം, 2 സ്പൂണ് ചായപ്പൊടി, 2 സ്പൂൺ. ഇത് നന്നായി ഇതൊന്ന് തിളച്ച് വരട്ട്, എന്നിട്ട് നമുക്ക് കാണാം. തിളച്ച് വരട്ട്. നന്നായി ഇതാ തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. പനിക്കൂർക്കയും ചെമ്പരത്തിൻ്റെ പൂവും എല്ലാം കൂടി ഇതാ പിന്നെ നീരുള്ളിൻ്റെ തൊലി എല്ലാം കൂടി ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് വെക്കാം. തണിയണം. ഇത് നന്നായി തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. നന്നായി അരിക്കട്ട്. അരിച്ചെടുത്തതിൻ്റെ ബാക്കിയിൽ ഞാൻ ജ്യൂസ് മെഷീനിലേക്ക് ഇടുന്നുണ്ട്. ഇത് നമ്മ നേരത്തെ അരിച്ചതിൻ്റെ ബാക്കി ഇതാ ചെമ്പരത്തിൻ്റെ പൂവ്, പനിക്കൂർക്ക, ഉള്ളിത്തോട്, അത് നന്നായി ചായപ്പൊടി അത് അരച്ച് ജ്യൂസ് എടുത്ത് വേറെ മാറ്റി വെച്ചിട്ട് അതിൻ്റെ ചണ്ടിയാണ് ഇത്. അതിലേക്ക് ഞാൻ ഒരു നീരുള്ളി, കറിവേപ്പ്, മൊയിലാഞ്ചിൻ്റെ ഇല, നേരത്തെ നമ്മൾ ജ്യൂസാക്കി വെച്ചിട്ട് അതിൻ്റെ കുറച്ച് നീര് ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. നന്നായി ഇത് അരച്ച് വരട്ട്. അങ്ങനെ നന്നായി ഇത് അരഞ്ഞ് നമുക്കത് നോക്കി നോക്കാം. ഇതാ നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കണം.
അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരിപ്പ വെച്ചിട്ടുണ്ട്. നമുക്ക് നന്നായി ഇതൊന്ന് അരിച്ചെടുക്കണം. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, നോക്കണം. ഇത് എല്ലാം ഇത് ഞാൻ ഇതിലിട്ട എല്ലാ സാധനവും നിങ്ങൾ ഒന്നും കളയാതെ മൈലാഞ്ചിൻ്റെ ഇലയും ഉള്ളി തോടും ചായപ്പൊടിയും പനിക്കൂർക്കിയും എല്ലാം നോക്കിയിട്ട് ചെയ്യണം. ഇത് ചെയ്തിട്ട് കമൻറ്റിൽ പറയണം, ഇത് നന്നായിനോ നന്നായിട്ടേ എന്ന്. നന്നായി ഇതാ പിഴിഞ്ഞെടുത്ത് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് കുറുക്കിയിട്ടെടുക്കണം. ഈ ഇരുമ്പ് ചട്ടിയിലെ ഇതാക്കിക്കൂടും, മറ്റേത് ചട്ടിയിലും നമ്മൾ ഇത് ആക്കാൻ പാടില്ല. ഇനിയിപ്പോൾ നമുക്കിത് കുറുക്കിയിട്ടെടുക്കാം. അങ്ങനെ നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. നല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്, പണ്ടേ വാങ്ങിയതാണിത്. എത്രയോ വർഷമായി എൻ്റെ ഉമ്മാരെടുത്ത് ഇത് ഉമ്മാരെടുത്തുനിന്ന് പൊക്കിക്കൊണ്ടുവന്നത് ഞാൻ. ഉമ്മാറിഞ്ഞ് നീ കൊണ്ടേക്കോന്ന് അറിഞ്ഞിട്ട് തന്നു. നന്നായി ഇതാ കുറുകി വരുന്നുണ്ട്. ഇത് നല്ല ഇതിൽ ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഇതാക്കണം. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടാ. എല്ലാവരും കടയിൽ നിന്നൊന്നും പൊടി വാങ്ങിയിട്ട് നമ്മ ഡൈ ആക്കണ്ട. പിന്നെ അതെല്ലാം കെമിക്കലല്ലേ, നമുക്ക് നമ്മളെ പുരക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് അധികം ആക്കുന്നത്. ഞാനിത് പൊടിയും കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇതിൻ്റെ പൊടി ഞാൻ അളവിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. 100 രൂപയാണ് വാങ്ങുന്നത് ഒരളവ് പൊടിക്ക്. പുരക്കുന്ന തന്നെ ഉണ്ടാക്കുന്ന പൊടി പൊടിച്ചെടുക്കുന്നതാണ് ഇതിപ്പം ചീനച്ചട്ടിയിൽ ആക്കുന്നത്. മറ്റത് നമ്മൾ പൊടിച്ചെടുക്കുന്നതാണ്. നന്നായി കുറുകി വന്നതാ ഈ മാതിരിയാണ് വരേണ്ടത് ഡൈ. ഇനി നമുക്കിത് ഓഫാക്കി വെക്കാം. തണിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. എൻ്റെ മാപ്പിളനെ പിടിച്ചിട്ട് ഞാൻ ഡൈ ഇരുത്തിയിട്ടുണ്ട്. എൻ്റെ ഞാൻ ഉണ്ടാക്കിയ ഡൈ ചെയ്യാൻ വേണ്ടി ഇതാ മീശയെല്ലാം കണ്ട വെളുത്തിട്ട് നമുക്ക് കറുപ്പിച്ചാലാ അടി തലമുടി കറുത്തിട്ട് നീല് നരച്ചിട്ടൊന്നുമില്ല, പക്ഷെ മീശയും താടിയും നരച്ചിട്ടില്ല. നമുക്ക് നോക്കാം. അങ്ങനെ ഡൈ എന്ന് നമുക്കൊന്ന് പരീക്ഷിക്കാം. ഇതേ ഡൈൻ്റെ പൊടി ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഓർഡർ വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നമ്പർ ഞാൻ താഴെ കൊടുക്കാം.
താടി കേൾക്കണ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് കാണാം. ബാക്കി ഡൈ അങ്ങനെ ഉണ്ട്. ഒരളവിലാക്കിയിട്ട് നമുക്ക് വെക്കണം. അങ്ങനെ നമ്മളെ ഡൈ ചെയ്തത് നോക്കി നോക്ക്. ഇതാ നോക്കി എങ്ങനെയുണ്ട് എന്ന് അടിപൊളിയില്ലേ? കഴുകി ഇതാ കൈക്ക് വരില്ല. ഇതാ കഴുകിയിട്ട് ഉണങ്ങി. താടി നേർച്ചിട്ടുണ്ട്. താടിക്കൊന്നാക്കിയിട്ടാ ഞാൻ മീശക്ക് മാത്രമേ ആക്കിയിട്ടു. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം പറ്റുമെങ്കിൽ. ഇല്ലെങ്കിൽ എനക്ക് ഓർഡർ തരണം. 100 റുപ്യാന്നൊരു അളവ് ഡേക്ക്. പിന്നെ എൻ്റെ വീഡിയോ കാണണം മക്കളെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.